ട്രിപ്പിൾ ഓം ശാന്തി. ഉത്സവം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കട്ടെ. ഉത്സവം എന്ന് പറഞ്ഞാൽ ഗംഭീര ഉത്സവമായി. രണ്ട് മൂന്ന് ധർമ്മം ഒന്നുമല്ലല്ലോ ഇവിടെ ഉള്ളത്, അനവധി ധർമ്മങ്ങളാണ്. ഇസ്ലാം ധർമ്മം, ക്രിസ്ത്യൻ ധർമ്മം, ബുദ്ധധർമ്മം, ഏ ജൈനധർമ്മം, അതുപോലെ നമ്മുടെ സനാതനധർമ്മം, ബാക്കിയുള്ള എല്ലാ ധർമ്മങ്ങളും ഇങ്ങനെ ഗംഭീരമായിട്ട് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ഇപ്പൊ നോർമലി നമുക്ക് കാണാൻ കഴിയുന്ന ഭക്തര് ഈ സനാതന ധർമ്മത്തിലുണ്ടായിരുന്നവരുടെ ആ അമ്പലങ്ങൾ, അവരുടെ അതിൻ്റെ പൂജകൾ, അതിൻ്റെ ആധാരത്തിലുള്ള ഭക്തി, അതിൻ്റെ ഉത്സവങ്ങൾ, കാര്യങ്ങൾ. പക്ഷെ ആ ഭക്തിയിൽ പോലും ഇപ്പോൾ ഏറ്റവും ഒരു മോശമായ അവസ്ഥയാണെന്ന് മാത്രമേ കേട്ടോ. ഭക്തിയിൽ തന്നെ ശരിക്കും അതിനൊരു സതോ, അതിനൊരു രജോ, അതിനൊരു തമോ പ്രധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ശരിക്കും നല്ലൊരു ശതമാനം ഭക്തർ തമോയിലാണ്. ഇപ്പൊ ഞാൻ വൈരങ്കോട് മറ്റേ മാരിക്കാവില് പ്രഭാത കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് മണിക്ക് ദണ്ഡൻ തറ എന്ന് പറഞ്ഞ ആ ഒരു തറയിലേക്ക് കൊടുക്കുന്ന പൂജ എന്ന് പറഞ്ഞത് കോഴിയെ വെട്ടിയിട്ടാണ്. കോഴിയെ വെട്ടിയിട്ട് മദ്യം വെച്ചു കൊടുത്തിട്ട്, മദ്യം വെച്ചു കൊടുത്ത് അങ്ങനെയുള്ള, അതിപ്പോ മദ്യം എന്ന് പറയുമ്പോ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബീവറേജിലെ കുപ്പിയായിരിക്കും. പണ്ട് അങ്ങനെയല്ലായിരുന്നു, അതിനൊരു രജം ഉണ്ടായിരുന്നു. അത് സാധാരണ തെങ്ങിന്റെ കള്ളായിരുന്നു. അതൊന്നും പിന്നെ അത്ര വീര്യമോ അങ്ങനെ മനുഷ്യന്റെ മനസ്സിന് മോശമാക്കുന്ന സംഭവമൊന്നുമല്ലായിരുന്നു. ഇന്ന് വളരെ മോശമായിരുന്നു, എല്ലാം കൊണ്ടും വളരെ മോശമായി. ഈ മോശമാവുന്നതിൻ്റെ ആധാരത്തിൻ്റെ ആണ്. ഏതിൻ്റെ ആധാരത്തിൽ? സനാതന ധർമ്മത്തിൽ ബ്രഹ്മകുമാരീസിലേക്ക് വരുന്നതിൻ്റെ മുന്നേ എന്തായിരുന്നു അവസ്ഥ എൻ്റേത്, എന്തായിരുന്നു എൻ്റെ മാനസികാവസ്ഥ, എന്തായിരുന്നു എൻ്റെ കാർമ്മികാവസ്ഥ എന്ന് ഓരോരുത്തർ ചെക്ക് ചെയ്താൽ മതി. എൻ്റെ വളരെ മോശമായിരുന്നു സത്യം പറയാം. ബാബയുടെ ഈ ഡ്രാമ ഈ ഈ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഇന്ന് വല്ല പൂജപ്പുരയിലോ അതല്ലെങ്കിൽ മറ്റേ വല്ല സെൻട്രൽ ജയിലിലോ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. കാരണം അമ്മാതിരി മനസ്സായിരുന്നില്ല ആ സമയത്തൊക്കെ. അത് പിന്നെ കർമ്മത്തിലേക്ക് ആ ബാബയെ കിട്ടിയത് കൊണ്ടാണ് കുറെയെങ്കിലും സംഗതി കേസും കൂട്ടൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും വലിയ വില്ലനാവാതെ പോയത് അതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ മോശമായിരുന്നു. കാരണം അങ്ങനത്തെ കൂട്ടുകെട്ട് അതിനൊക്കെ സ്കിപ്പായി സ്കിപ്പായി പോരുമായിരുന്നു. അതിലേക്കൊക്കെ ഇറങ്ങി ചെന്നിരുന്നെങ്കിൽ അതിലേക്ക് കൂട്ടുകെട്ടുകളൊക്കെ വരാനുള്ളതൊക്കെ വന്നു. പക്ഷെ ബാബയെ കിട്ടിയിട്ട് എനിക്ക് ഈ കൂട്ടുകെട്ടുകൾ കിട്ടിയത് കൊണ്ട് എനിക്ക് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എല്ലാ മോശം ലോകത്തിലേക്കും ഞാൻ പോയിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ എന്താ പറയുക, നിയമത്തിന് നമ്മുടെ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന വിധത്തിൽ, അല്ല ധാർമ്മികത ഉള്ളതുകൊണ്ടാണല്ലോ ബാബയെ കിട്ടിയത്, അതിൻ്റെ വാ അങ്ങനെയുള്ള കർമ്മങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. അത് നന്നായി, ബാബയെ കിട്ടിയത് നന്നായി. വാ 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 ഡ്രാമ, വാ എന്റെ പാർട്ട്, ഇത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇല്ലായിരുന്നുവെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തരെ ചെക്ക് ചെയ്യാം. ബാബയെ കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ബാബയെ കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഡ്രാമയുടെ അവസ്ഥ എന്താകും? ഡ്രാമയുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഡ്രാമയുടെ അവസ്ഥ എന്താകുമായിരുന്നു? ബാബയെ കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ നാടിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഈ പ്രപഞ്ചത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? കണ്ടോ ബാബ. പക്ഷെ ബാബയെ അപ്പോഴും നമ്മൾ ശരിയായിട്ട് വേണ്ട രീതിയിൽ ഉപയോഗിച്ചോ ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ ബാബയെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. കഴിഞ്ഞു പോയ കാലങ്ങളിൽ എനിക്ക് ബാബയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ, വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ, വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം തന്നെയാണ് എനിക്ക്. അതാണ് എനിക്ക് സങ്കടം. ഞാൻ കരയും ഇടയ്ക്ക്, എൻ്റെ ബാബ എനിക്ക് അത് എപ്പോഴാണ് ഞാൻ കരയുക? ഞാൻ കരയുന്നത് എന്താ വെച്ചാൽ ബാബയുടെ അടുത്തേക്കുള്ള ആ ഓർമ്മ യഥാർത്ഥത്തിൽ എത്തുമ്പോൾ ഞാൻ കരയും. ഞാൻ ശരിക്കും കരയും. അപ്പോൾ പബ്ലിക് ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ ചില സമയത്ത് വെള്ളം വരും. അപ്പൊ പിന്നെ പബ്ലിക്കിൽ ഇപ്പൊ ഞാൻ അവിടെ ഇരുന്ന് കരയാൻ പറ്റില്ലല്ലോ. അല്ലാത്ത സമയത്ത് ഞാൻ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട് ബാബയുടെ ആ റിയൽ ആയിട്ടുള്ള ആ ഒരു ഓർമ്മ കിട്ടുമ്പോൾ. അപ്പോഴാണ് ശരിക്കും ചിന്തിക്കുക, അയ്യോ ഇന്നലെ ഞാൻ ഇത്ര പോലെ ഓർമ്മിച്ചില്ല. അത് മധുരാണ്, അതിമധുരം, അതിദിവ്യം, അതിപ്രേമം, അതീവ ആകർഷണം, അതിതീവ്രം, അതിസുന്ദരം, സത്യം, ശിവം, സുന്ദരം, അതിപവിത്രം, അതിപവിത്രം. ഈ അതിപവിത്രത്തിലേക്ക് എത്തണം നമ്മൾ ശരീരം വിട്ട് സൂക്ഷ്മവതനത്തില് പരിസ്ഥാരൂപത്തിലെത്തിയിട്ട് അതിലും ടോപ്പാണ് ആത്മബിന്ദു, അതിപവിത്രം. അല്ല ബിന്ദു പറയുമ്പോ അതാണ് രസം. ഏറ്റവും പവിത്രം എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമാകുമ്പോഴേ ആ ബിന്ദു രൂപത്തില്. മറ്റേതില് പിന്നെയും കുറച്ചും കൂടെ ആസ്ട്രൽ ബോഡിയൊക്കെ ഉണ്ട്. ഈ പരിസ്ഥാ രൂപത്തിൽ പിന്നെയും ആസ്ട്രൽ ബോഡി ഉണ്ട്. അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കതിനെ ഏത് കളർഫുള്ള് വേണമെങ്കിലും ആക്കാം, ഏത് രീതിയിലേക്ക് വേണമെങ്കിലും കൊണ്ടുപോവാം. അത് ഓരോരുത്തരുടെ കർമ്മത്തിന്റെ ഇതിനനുസരിച്ച്. പക്ഷെ ഈ ബിന്ദു രൂപത്തിലേക്ക് എത്തണ സമയം അവിടെ ബിന്ദു ബിന്ദു അവിടെ നിന്നാണ് പിന്നെ എൻ്റെ ആരുടെ ആയാലും ആ ഒന്നേ ഒന്നേ പാർട്ട്, ഒന്നേ ഒന്നേ പാർട്ട് പറഞ്ഞാൽ ആദ്യത്തെ പാർട്ട് ആരംഭിക്കുന്നു, കുട്ടിക്കാലം ആരംഭിക്കുന്നു.
ആ സാ ആ ഒരു അവസ്ഥയിലേക്ക് പോയിട്ട് വേണം. പക്ഷെ ബാബ കണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓർമ്മിക്കൂ ഓർമ്മിക്കൂ എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു അവസ്ഥയിൽ എത്തേണ്ടവര് എന്തായാലും എല്ലാവർക്കും പോകണം, എല്ലാവർക്കും ആ അവസ്ഥയിലേക്ക് പോകണം. ഇത് ഒരു കുട്ടീനോട് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാത്ത പോലും അവസ്ഥയാണ്. പക്ഷെ അതൊന്നും ഇപ്പൊ നമ്മൾ നോക്കണ്ട, ഓരോരുത്തർക്കും ആ അവസ്ഥയിലേക്ക് പോകണം. ഇപ്പത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോകണം, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് പോകണം, എല്ലാവർക്കും ആ അവസ്ഥയിലേക്ക്, ആസ്ട്രൽ ബോഡിയിലേക്കും ആസ്ട്രൽ ബോഡി കഴിഞ്ഞാൽ ഈ ഇതേ നമ്മുടെ വിദേഹി അവസ്ഥ, ദേഹമില്ലാത്ത അവസ്ഥ, അശരീരി സ്ഥിതി, അശരീരി സ്ഥിതിയിലേക്ക് എല്ലാവർക്കും പോകണം, എല്ലാവർക്കും പോകണം. കൊണ്ടുപോവുക തന്നെ ചെയ്യും, കൊണ്ടുപോവുക തന്നെ ചെയ്യും, കൊണ്ടുപോകാതിരിക്കൂല, ഒരാളെയും കൊണ്ടുപോകാതിരിക്കണില്ല. എല്ലാരും കൊണ്ടുപോകണതിന്റെ മെയിൻ ആധാരം കിടക്കണത് ആരാണ്? ഈ സനാതന ധർമ്മത്തിലുള്ളവരുടെ സങ്കല്പം പ്രാധാന്യമാണ്. നമ്മളിപ്പോ സങ്കല്പപ്പെട്ട് വെക്കുക, സംഗതി സങ്കല്പപ്പെട്ട് വെക്കുക. ഏറ്റവും ടോപ്പിലുള്ള ഒരു കോടീശ്വരനെ കാണുമ്പോ അവിടെയാണല്ലോ നമുക്ക് എല്ലാവർക്കും പണം, പണം കൊണ്ട് ഈ കടലാസ് പണം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊട്ടാരങ്ങളും കാര്യങ്ങളും അതുകൊണ്ടുള്ള കാര്യങ്ങളും സമ്പന്നതകളും ഇതൊക്കെ കണ്ട് കണ്ട് മതിമറക്കാണ്. ഇതിപ്പോ തീ പിടിക്കും, ഇതിപ്പോ തീ പിടിക്കും. എപ്പോ നമ്മുടെ സങ്കല്പം പവർഫുൾ ആയപ്പോ തീ പിടിക്കും. സനാതന ധർമ്മത്തിൽ ആത്മാക്കളുടെ സങ്കല്പം, സങ്കല്പട്ട വെറുതെ ചിന്തയല്ല, പവർഫുൾ സങ്കല്പം ആയി കഴിഞ്ഞാൽ അപ്പൊ തീ പിടിക്കുന്നു, സ്വയം തീ പിടിക്കും. അതായത് ആദ്യം നമ്മൾ നമ്മൾ തീ കൊളുത്തണം. എൻ്റെ കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് മാറ്റുക. എൻ്റെ ചിന്തകൾ, ഞാൻ ഇന്നലെ വരെ കഴിച്ചിരുന്ന ഭക്ഷണം, അതാണ് ബാബ ഓരോരോ കാര്യത്തിനും ശുദ്ധത പാലിക്കാൻ പറഞ്ഞു. ഇല്ലാത്തവർക്ക് ഇവിടെ നിന്നിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് കയറിക്കൂടാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അവർക്കുണ്ട് അവസ്ഥകൾ കണ്ടോ, ഇത് ഉയർച്ചയും താഴ്ചയൊക്കെ ഉള്ള സംഭവം തന്നെയാണ് ഈ ഭൂമി എന്ന് പറഞ്ഞത്. അതിൽ ഓരോരുത്തർക്കും ഓരോ അവസ്ഥയാണ്. ചിലർ ചളി കിടക്കേണ്ടി വരും, ചിലർ ചളിയിൽ സൈഡിലേക്ക് എങ്ങനെയെങ്കിലും എത്തും, ചിലർ ഈ പറഞ്ഞ പോലെ തീയിൽ കിടക്കേണ്ടി വരും. ഇതാണ് നരകം. നരകം തന്നെയാണ് ഇവിടെ. ഇവിടെ നരകം സ്വർഗം, നരകമുണ്ട് ഒരു ഭാഗം, ആ നരകത്തിൽ ഇങ്ങനെ കടന്ന് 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 പൊളഞ്ഞ് അവസ്ഥയാണ്, കർമ്മത്തിന്റെ അവസ്ഥയാണ്. അതിപ്പോ ഞാനായാലും ശരി, കാണുന്നവരായാലും ശരി, കേൾക്കുന്നവരായാലും ശരി, ആരായാലും ശരി. അതുകൊണ്ടാണ് ആ ഒരു അവസ്ഥയിൽ കടത്തിയിട്ടാണെങ്കിലും കൊണ്ടുപോകുക തന്നെ ചെയ്യും. അവിടെ കിടന്നാ വിളിക്കണം, ബാബാ, അള്ളാഹുവേ, ഈശ്വര, ഭഗവാനേ. അപ്പോഴും പവിത്ര തന്നെയാണ്, അപ്പോഴും പവിത്ര തന്നെ. ഒരു ക്യാൻസർ രോഗി രണ്ട് മൂന്നാലഞ്ച് വർഷം നല്ല രീതിയിലുള്ള ക്യാൻസർ വന്നാൽ പിന്നെ പവിത്രമായി.
ഇപ്പോഴത്തെ ക്യാൻസർ രോഗി അല്ലട്ടാ. ഇപ്പോഴത്തെ ക്യാൻസർ രോഗിക്ക് ഒരു കയ്യിൽ ചിക്കനും തട്ടി കീമോ ഇങ്ങനെ കയറ്റിയാൽ മതി. അല്ലെങ്കിൽ ബാക്കി എല്ലാ വികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കീമോ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ചിലർക്ക് അത് വേഗം ഫലിക്കും. ഏതിലേക്ക്? ലൗകിക ലോകത്തിലേക്ക്. ചിലർ വേഗം അലൗകിക ലോകത്തിലേക്കും പോകും. രണ്ടുമുണ്ട്, രണ്ടും സംഭവിക്കുന്നു. മനസ്സിന്റെ അവസ്ഥയാണ്. പാവം മനസ്സുള്ള ഒരുപാട് പേരുണ്ടാവും. അഞ്ചു വർഷം പത്ത് വർഷം കൊണ്ടൊക്കെ ക്യാൻസർ വന്ന് കുട്ടികള്, ചെറിയ ചെറിയ കുട്ടികള് ഇതേ പോയി, അത്രേ ഉള്ളൂ അവർക്ക് പാർട്ട്. പക്ഷെ ആ സമയത്തെ അവസ്ഥ എത്ര പേര് ആ കുട്ടിയുടെ ആത്മാവ് വിളിക്കും എൻ്റെ ഭഗവാനെ, അതിൻ്റെ അമ്മ അച്ഛൻ എല്ലാവരും വിളിക്കും എൻ്റെ ഭഗവാനെ. എത്ര ഓടി എത്ര നടന്നു, കർമ്മമാണ്, കർമ്മത്തിന്റെ ആധാരത്തിൽ ഇതിങ്ങനെ ചെയ്യണം. അപ്പൊ എൻ്റെ ശരീരത്തിന്റെ അച്ഛന് ക്യാൻസർ വന്ന സമയത്തുള്ള നല്ല അനുഭവമാണ് എനിക്ക്. എന്തിന്റെ ആധാരത്തിലാണ്? അദ്ദേഹത്തിന്റെ കർമ്മമാണ്, അദ്ദേഹത്തിന്റെ കർമ്മമാണ് അദ്ദേഹത്തിന്റെ അസുഖം അങ്ങനെ ഉണ്ടാക്കി. നാളെ എൻ്റെ ശരീരത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കർമ്മം, എൻ്റെ കർമ്മം. പക്ഷെ ആ സമയത്ത് പിന്നെ സമ്പാദ്യമില്ല, പിന്നെ പവിത്രമാവുക. അടുത്ത ശരീരം എടുക്കേണ്ടതാണെങ്കിൽ ആ സമയം ഉണ്ടെങ്കിൽ അടുത്ത ശരീരം എടുക്കുക. അവസാനം ശരീരം എടുക്കാനുള്ള സമയം ഇല്ല എന്നുണ്ടെങ്കിൽ നേരെ മേലേക്ക് പോവുക. അയ്യായിരം വർഷം ലാസ്റ്റ് എത്തുമ്പോഴേക്കും, അവസാന സമയമാകുമ്പോഴേക്കും ഫുള്ള് ഇനിയും കൊണ്ടുപോകും, ഫുള്ള് ഇനിയും കൊണ്ടുപോകും. കാരണം അത് എനർജി മൊത്തം വീക്കാവും. സനാതന ധർമ്മത്തിലുള്ളവര് അവര് സമ്പാദിച്ചു വെക്കുന്ന ആ ഒരു സമ്പാദ്യം ബാക്കിയുള്ള ഒരു ധർമ്മത്തിലുള്ളവർക്കും പറ്റൂല. അവർക്കൊന്നും ഇനി അങ്ങോട്ട് കേറാൻ പറ്റൂല. അവർക്ക് ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ഒരു സ്ഥിതിയിലേക്ക് വരാനേ പറ്റുള്ളൂ. അത് ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും സമയമൊക്കെ ആയിട്ട് സനാതന ധർമ്മത്തിലാണ് നമ്മുടെ കയ്യിൽ നമ്മുടെ ഈ ജന്മത്തില് ഈ ശരീരത്തില് ഈ കർമ്മത്തിലേക്ക് സ്വർണത്തിന്റെ കൊട്ടാരങ്ങളും കാര്യങ്ങളൊക്കെ വരും ഇല്ല. അതേപോലെ തന്നെയാണ് ഇതിറങ്ങി തൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പന്നത്തും കാര്യങ്ങളൊക്കെ പോയി. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള ഓരോ ധർമ്മത്തിലും, ഇപ്പൊ ഇസ്ലാം ധർമ്മത്തിലുള്ളതായാലും ശരി, ക്രിസ്ത്യൻ ധർമ്മത്തിലുള്ളവരായാലും ശരി, കൈനീട്ടും. അവരിപ്പോഴേ കൈനീട്ടി തുടങ്ങി. ഈ ഒരു കുറച്ച് സമയം അവര് ഭരിക്കുകയാണ്. അവരിനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കൈനീട്ടും. ഈ കൈ നീട്ടുമ്പോൾ സനാതന ധർമ്മത്തിലുള്ളവർ കൊടുക്കേണ്ടത് എന്താണ്? എന്താണ് കൊടുക്കേണ്ടത്? അത് കൊടുക്കുക, അതാണ് കൊടുക്കേണ്ടത്. ബാബ പറഞ്ഞില്ലേ, എല്ലാവർക്കും കൊടുക്കൂ കൊടുക്കൂ കൊടുക്കൂ, ദാനം ധനത്തെ കൂട്ടുക ചെയ്യുള്ളൂ. അപ്പൊ കൊടുക്കൂ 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 എന്നാ പറഞ്ഞിട്ട് ദുഃഖം കൊടുക്കരുത്.
ദുഃഖം കൊടുക്കരുത്, സുഖം കൊടുക്കണം. സങ്കല്പം, സങ്കല്പത്തിന്റെ ആധാരത്തിൽ സുഖം കൊടുക്കും, സുഖം കൊടുക്കും. കർമ്മ കണക്ക് തീർക്കാണ്ട് കേട്ടോ, സുഖം കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കന്നെ വേണം. എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള കുറേ വലിയ വലിയ ഇൻസിഡന്റുകൾ ഞാൻ എടുത്ത് പറയുന്നില്ലേ, അവർക്കൊക്കെ സുഖം തന്നെയാണ് നമ്മളിനി കൊടുക്കാൻ പോകുന്നത്. പക്ഷെ കർമ്മം കർമ്മത്തിന്റെ ആധാരത്തിൽ കേസ് കൂട്ടം കാര്യങ്ങൾ അത് അതിന്റെ ഭാഗം. അതുകൊണ്ടല്ലേ കേസാക്കിയത്. ബാബ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിയമത്തിന്റെ വശങ്ങൾ ഉപയോഗിക്കൂ. ഞാൻ ആദ്യം ഈ കേസ് പോണതിൻ്റെ മുന്നേ ആകെ വളരെ ടെൻഷനായിരുന്നു. പക്ഷേ അപ്പോൾ ബാബ തന്നെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നു, നിങ്ങൾ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ. കാരണം അവിടെ ഇപ്പൊ കുറെ കൂടെ ഇപ്പോഴുള്ളവരല്ല, ഇനിയും മാറിക്കൊണ്ടേയിരിക്കും, ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. നിയമത്തിന്റെ ഫുൾ നൂലാമാലകളും കള്ളന്മാർ, ആന കള്ളന്മാർ ഇപ്പൊ അവിടെ ഉണ്ട്, അവരൊക്കെ ചേഞ്ച് ആവും. ഞാൻ പോയതുകൊണ്ട് പോലീസിലും പട്ടാ മറ്റേ പോലീസിലും പട്ടാളത്തിലും കോടതിയിലൊക്കെ കയറിയോണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ആന കള്ളന്മാരവിടെ ഉണ്ട്, എല്ലാവരും ഒക്കെ കണക്കന്നെ, ഒക്കെ കണക്കന്നെ. ഒരു നീതി നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒന്നും ഒരാളും അവിടെ ചെയ്യണില്ല. അനീതി എന്ന് പറഞ്ഞാൽ പക്ക അനീതി. ചക്കരക്കുളത്തിലിട്ടാൽ നക്കി തിന്നും. ഇതാണ് എല്ലാത്തിന്റെ അവസ്ഥ. അതിനിപ്പോ ഹൈക്കോടതി വരെ പോയപ്പോഴും അവിടുത്തെ അവസ്ഥ. സുപ്രീം കോടതി നമുക്കിവിടെ വ്യക്തമായിട്ട് പത്രങ്ങളിലും ഇതിലൊക്കെ കാണുന്നുണ്ടല്ലോ. അതാണ് അവിടുത്തെ ജഡ്ജ്മെന്റിന്റെ അവസ്ഥ. പിന്നെ മന്ത്രിമാരുടെ കാര്യം പറയുകയേ വേണ്ട. അതിന് പ്രധാനമന്ത്രി ആയാലും രാഷ്ട്രപതി ആയാലും ഒക്കെ അതന്നെ അവസ്ഥ. പക്ഷെ അതൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും, അതിലൊക്കെ ധാർമ്മികത വന്നുകൊണ്ടേയിരിക്കും. എല്ലാം മോശമാണെന്നല്ല കേട്ടോ, അധാർമികമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്, ഒക്കെ ധാർമ്മികതയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ആധാരം സനാതനധർമ്മത്തിൽ ഗുഹ്യമായിട്ട് ഗുപ്തമായി കിടക്കുന്ന അഷ്ടരത്നങ്ങളുടെ മെയിൻ ആധാരം ബ്രഹ്മമൊക്കെ മമ്മയൊക്കെ. ബാക്കിയുള്ളവരുണ്ടല്ലോ ആറുപേര്, എവിടെ എവിടെ ഉണ്ടല്ലോ. Last so first so first ആരും ആവാം, ആരും ആവാം. കാണുന്ന അഞ്ചു പേരാണെങ്കിൽ അഞ്ചു പേര് ആയിക്കൂടെ? നിങ്ങൾക്കെന്ത് ഈ അഷ്ടരത്നങ്ങളായിക്കൂടെ? ആണ്, നിങ്ങൾ അഷ്ടരത്നം ആവണം എന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ അഷ്ടരത്നമാണ്. ഈ ഒരു സാധനം എഴുതണം, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവരണം, ഞാൻ അഷ്ടരത്നമാണ്. ഇതാണ് ശരിക്കുള്ള ഡ്രാമയിൽ നമ്മൾ ചെയ്യേണ്ട സങ്കല്പം. ഞാനതാണ്, അതാണ്. ആവോ ആവൂലേ, ആയിരിക്കോ, ആകാമായിരിക്കാം, ഇനി ആയാല് കിട്ടിയാ കൊള്ളാം, കിട്ടിയിട്ടില്ലെങ്കിൽ കൊള്ളാം. ഉം ആണ് ഉറച്ച പറയണം.
കാണുന്ന വ്യക്തികൾക്കൊക്കെ എന്താ അഷ്ടരത്നാവാൻ എന്താ പുളിക്കോ? സിമ്പിൾ, വളരെ സിമ്പിൾ. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ അത് ആണ്. ലക്ഷ്മി നാരായണൻ എന്നല്ല കേട്ടാ, അത് ഓൾറെഡി രണ്ടു കൂട്ടർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റത്തെ ലക്ഷ്മി നാരായണൻ ഒന്നാമൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ലക്ഷ്മി നാരായണൻ രണ്ടാമനായിക്കൂടെ, ലക്ഷ്മി നാരായണൻ മൂന്നാമതായിക്കൂടെ, ലക്ഷ്മി നാരായണൻ നാലാമത്, ഇങ്ങനെ ഇനി അങ്ങോട്ട് കാറ്റഗറീസ് അങ്ങനെയല്ലേ. നിങ്ങളാണ് ചിന്തിക്കുക. നിങ്ങൾ ലക്ഷ്മി ലക്ഷ്മി നാരായണൻ നാലാമനാണെങ്കിൽ നാലാമൻ ചിന്തിക്കുക. ലക്ഷ്മി നാരായണൻ അഞ്ചാമൻ, ആറാമൻ, എത്ര പേരുണ്ട്? എത്ര ഭരണം അവിടെ നടക്കുന്നുണ്ട്? മുപ്പത് വർഷം വീതം, മുപ്പതല്ല മുപ്പത്തഞ്ച് വർഷം വീതം ഭരണം സത്യയുഗത്തിൽ എത്ര വർഷം നടക്കുന്നുണ്ട്? ത്രേതായുഗത്തിലെ രാമസീതമാരുടെ ഭരണം എത്ര വർഷം നടക്കുന്നുണ്ട്? ഇവിടെ കുറയില്ലേ ഭരണം? കുറച്ചും കൂടെ കുറയില്ലേ? എന്റെയൊക്കെ ഫുള്ള് പുസ്തകങ്ങളോട് ബ്രഹ്മകുമാരിസിലുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി പഠിച്ചിട്ട് പോയോ. എൻ്റെ കയ്യിൽ പോകുന്നില്ല. എന്നാലും നമ്മളിപ്പോൾ കിട്ടിയ സംഭവങ്ങൾ വെച്ചിട്ട് സംസാരിക്കുന്നതിൽ ആണ് ആണ് എന്ന് പറയുന്നിടത്താണ് ഏറ്റവും പ്രധാനം. ഞാനതാണ്, ഞാനതാണ് ബാബയുടെ ഡ്രാമ ജ്ഞാനം, ഇതിൻ്റെ ആധാരത്തിൽ ഞാനത് ആണ് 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 എന്ന് പറഞ്ഞാൽ പിന്നെ അതാണ്. പിന്നെ രാത്രി കിടക്കുമ്പോഴും ഞാനതാണ് ബാബയോട് ഓർമ്മിച്ച് പറയാ, ബാബ ഞാൻ ലക്ഷ്മി നാരായണൻ ഒന്നാമനല്ല കേട്ടോ, രണ്ടാമനാണ് കേട്ടോ. ബാബ ഞാൻ ലക്ഷ്മി നാരായണൻ മൂന്നാമനാണ് കേട്ടോ. അപ്പൊ രണ്ടാമനും ഒന്നാമനൊക്കെ ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ നാലാമ മൂന്നാമനും ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ ലക്ഷ്മി നാരായണൻ നാലാമനാണ് കേട്ടോ. നാലാമനാണ് കേട്ടോ എന്ന് പറഞ്ഞാല് പിറ്റേ ദിവസം അമൃതവേള ചെയ്യേണ്ടത്, പിറ്റേ ദിവസം ഭക്ഷണശുദ്ധി പാലിക്കേണ്ടത്, പിറ്റേ ദിവസം യോഗം ചെയ്യേണ്ടത്, ധാരണ ചെയ്യേണ്ടത് ഏത് രീതിയിലാണെന്നുള്ളതൊന്ന് ആലോചിക്കണം കേട്ടോ. പതിനാറ് കലകൾ ഏത് വിധത്തിൽ വേണം, ഓരോ കലകൾ ഏതൊക്കെ കലകളില്ലാത്ത വെച്ചാൽ പോയി പഠിച്ച് വരേണ്ടത്, ആ രീതിയിലേക്ക് ആക്കി തീർക്കേണ്ടത്, ഇത് ഒന്ന് പ്രാക്ടിക്കൽ ചെയ്യണം കേട്ടോ. ലക്ഷ്മി നാരായണൻ അഞ്ചാമനാണ്, ആറാമനാണ്, ഏഴാമനാണ്, എട്ടാമനാണ്. ഒന്നുകിൽ ലക്ഷ്മി ആവാം, അല്ലെങ്കിൽ നാരായണനാവാം. ആ അപ്പോൾ ലക്ഷ്മി ആയിട്ടാണെങ്കിൽ സ്ത്രീ ശരീരത്തിലാണ് ഇപ്പോൾ ഉള്ളത് വെച്ചാൽ അവർക്ക് സ്ത്രീ ശരീരം തന്നെ മതി എന്നുണ്ടെങ്കിൽ, ഇനി അതല്ല പുരുഷ ശരീരത്തിലാണുള്ളത്, പുരുഷ ശരീരത്തിലുള്ള ഒരാൾക്ക് സ്ത്രീ ശരീരം മതി എന്നുണ്ടെങ്കിൽ കർമ്മ ആ രീതിയിൽ ചെയ്യണം. ഞാനതാണ് കേട്ടോ, ലക്ഷ്മി നാരായണനാണ് കേട്ടോ. ഇപ്പൊ ബ്രഹ്മകുമാരീസിലുള്ളവരും വീഡിയോ കാണുന്നുണ്ടാവും ചിലപ്പോ, അല്ലെങ്കിൽ ബ്രഹ്മകുമാരീസിന് പുറത്ത് നിന്ന് എന്താ പറയാ, ഞാൻ കുറച്ച് വിമർശിച്ച പോലെ തന്നെ നമ്മുടെ ആ മറ്റേ അവരും വിമർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ അതേപോലെ കമന്റ് ഇട്ടിട്ടുള്ള ആ ചേട്ടനും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആണെങ്കിൽ അങ്ങനെ. പക്ഷെ ആരായാലും നിങ്ങൾക്കും ആവാം, നിങ്ങൾ ലാസ്റ്റ് ഓഫ് ഫസ്റ്റ് ഓഫ് ഫസ്റ്റ് ആവാം. എന്താവാൻ പറ്റേ? നിങ്ങൾക്ക് ബ്രഹ്മകുമാരീസിലെ കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, പി ബി കെയിലെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. മനസ്സിലായ സംഭവങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിൽ കയറാൻ പറ്റും. ഇതാണ് last of fastest of first. എനിക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. ബ്രഹ്മകുമാരീസിൽ ഭക്തിയുടെ കാര്യത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എന്നെ എനിക്കറിയാവുന്നത് എത്രയേ ചെറുതാന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ അങ്ങനെ ആവാൻ പാടുള്ളൂ. ബാബയുടെ മുമ്പിൽ ഒരു പൊടി അഹങ്കാരമില്ലാതെ പോണെങ്കിൽ നമ്മളെല്ലാം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം പഠിച്ച് എല്ലാ സമ്പന്നതയോടും മുന്നോട്ട് പോകാൻ നടക്കുന്ന കേസുമല്ല. അങ്ങനെയല്ല ലക്ഷ്മി നാരായണൻ ഒന്നാമനാവണം. അപ്പൊ മമ്മ ബാബ അവര് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രത്നങ്ങളായിരുന്നു, പതിനാറ് കലാസമ്പന്നം അതൊക്കെയായിരുന്നു. പക്ഷെ അവർക്ക് ആ ശരീരത്തില് അവസാന സമയത്തില് കണ്ടോ എങ്ങനെ വളരെ സിമ്പിളായിട്ട് ശരീരം വിടാൻ പറ്റാത്തതിന്റെ പേരിലാണ് ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ്ടി വന്നത്. അത് റിയാലിറ്റിയാണത്. അവർക്കത് പറ്റിയില്ലെങ്കിൽ നമ്മൾക്കതിന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കൂടെ? ബാബ ഉണ്ടല്ലോ, ബാബ ഇതായിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മള് ബ്രഹ്മാവിന് എന്താ പറയാ സമാധിയാവാൻ കഴിഞ്ഞില്ല എന്നുള്ള പരാതിയോ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതിന് പകരം നമുക്കതായി കാണിച്ചു കൊടുത്തൂടെ? നമുക്ക് പരസ്യമായിട്ട് വളരെ സിമ്പിളായിട്ട് ഈ ശരീരത്തിൽ നിന്ന് വിട്ട് കാണിച്ചു കൊടുത്തൂടെ എന്ന് ഞാൻ ഞാൻ പറയുന്നു. ഞാൻ ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ടുള്ള ഈ ജ്ഞാനത്തിന്റെ പറ്റുന്നിടത്തോളം എടുക്കുക, മാക്സിമം പറ്റുന്നിടത്തോളം എടുക്കുക, പ്രാക്ടീസ് കൂട്ടുക, യോഗം, ധാരണ, സേവനം കൂട്ടുക. എന്നിട്ട് അവസാനം എൻ്റെ സമയമായി, അപ്പോൾ ബ്രഹ്മകുമാരീസിനും ബാക്കിയുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ്റിനും കാര്യങ്ങളൊക്കെ അറിയിക്കുക, ഞാനിതാ ഈ ശരീരം സമ്പന്നമായി, എൻ്റെ ആസ്ട്രൽ ബോഡി പവർഫുള്ളായി, ഞാനിതാ പോവാണ്, ആയി കാണിച്ചു കൊടുത്തോളെ. നമ്മൾ ബാക്കിയുള്ളവരായില്ല, ബ്രഹ്മാവായില്ല, അമ്മ ആയില്ല, ബാക്കി അഷ്ടരത്നങ്ങളായില്ല, അതിലൊരു അഷ്ടരത്നം ആവാലോ, നമുക്കും ആവാലോ, അങ്ങനെ കാണിച്ചു കൊടുക്കാലോ. ബാബ അതിനു വേണ്ടിയിട്ടല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏത് ഈ സമാധിയാവാൻ വേണ്ടിയിട്ടല്ല പഠിപ്പിക്കുന്നത്, പക്ഷെ ഫരിസ്തയാവാം, ഫരിസ്തയാവാം. മുഴുവൻ കർമ്മകണക്കും വിട്ടിട്ട് ഈ ബോഡി വിട്ട് പോകണം. മുഴുവൻ കർമ്മകണക്കും സെറ്റിൽമെന്റ് ചെയ്തിട്ട് ഈ ബോഡി വിട്ട് പോയി ഡബിൾ ലൈറ്റ് ഫരിസ്തയാവണം. അതിനു വേണ്ടിയിട്ടാണ് ബാബ പഠിപ്പിക്കുന്നത് ഡബിൾ ലൈറ്റ് ഫരിസ്ത. ആത്മബിന്ദു, ആത്മബിന്ദു ആവാൻ ആരും വല്ലാതെ പ്രയത്നിക്കണ്ട, പ്രയത്നിക്കണ്ടെന്നല്ല, അത് ഓൾറെഡി ആണ്. പക്ഷെ അതിനും നമ്മൾ സങ്കല്പം കൊടുക്കണം. അശരീരി സ്ഥിതി, വിദേഹി സ്ഥിതി, അങ്ങനെ ആ ഒരു സ്ഥിതി പ്രാക്ടീസ് ചെയ്യണം. നല്ലതാണെന്ന് പറഞ്ഞാൽ അതിന് നല്ല എനർജറ്റിക് ആണ്. ഈ സാധനത്തിന്റെ ഉള്ളിൽ നിന്ന് പോകലാണ്. കണ്ടോ, സ്പർശനം, ഗന്ധം, ശബ്ദം, രുചി, ദൃഷ്ടി, ദൃശ്യങ്ങൾ, ഇതൊക്കെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി. എപ്പോ കണ്ണടച്ച് തപസ്സിരുന്ന് ചിതൽപ്പുറ്റുകളിൻ്റെ ഉള്ളിലിരുന്നിട്ട് സന്യാസി ആവാനല്ല ബാബ വന്നിട്ടുള്ളത്. അത് സന്യാസധർമ്മമാണ് മക്കളെ. അനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്തോളൂ, അതും പറയുന്നുണ്ട് കേട്ടാ. മുരളി തന്നെ പറയുന്നുണ്ട്. കുറച്ച് ഹഠയോഗം ബാക്കിയുള്ള യോഗത്തിനോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തോളൂ. ഞാൻ യോഗം ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ പത്മാസനത്തിലിരുന്ന് പറ്റിയാൽ ചിലപ്പോൾ ചിന്മുദ്രയൊക്കെ പിടിച്ച് എന്നിട്ട് തന്നെ യോഗം ചെയ്യല്. അത് ഫുൾ ടൈം ചിന്മുദ്രയും പിടിച്ച് അങ്ങനെ ശവമാവാനൊന്നും നിൽക്കാറില്ല. ഇതിനൊക്കെ ഭയങ്കര പവറുണ്ട്, കുറേ മുദ്രകളുണ്ട്, അതിനൊക്കെ പവറുണ്ട്. വേണമെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ. ആത്മാവ് തിളങ്ങും. ആത്മാവിന്റെ തിളക്കം കാണണമെന്നുണ്ടെങ്കിൽ ഓരോ മുദ്രകൾ പിടിച്ച് വേണ്ട രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ അറിയാൻ പറ്റും. അനുഭവമാണ്. എൻ്റെ അനുഭവം ഈ കാണുന്നവർക്ക് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അത് നമ്മൾ അനുഭവിച്ച് അനുഭവിച്ചു ബസ്. കേൾക്കുന്നവർക്കും കൊടുക്കാൻ പറ്റില്ല. ഞാൻ കഴിച്ച ഭക്ഷണം അതിൻ്റെ രുചി എനിക്കൊരു കാരണവശാലും മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ കഴിച്ചത് കഴിച്ചു കഴിഞ്ഞില്ലേ, ആ സാധനം പിന്നെ ഇല്ലല്ലോ. അതെനിക്ക് കിട്ടാൻ അത് യോഗം, വിധി, നിമിത്തം. നിമിത്തമായ ആ സാധനം എനിക്ക് കിട്ടുള്ളൂ. ചിലപ്പോ ഒരു ആപ്പിൾ, ആ ആപ്പിള് ഇരുന്നൂറ് ആപ്പിളിന്റെ ഒരു പെട്ടിയിൽ ഒരാപ്പിള് ചിലപ്പം മധുരം ഹൈ ലെവലായിരിക്കും. ആ ആപ്പിളാണ് എനിക്ക് കിട്ടിയതെങ്കിൽ അത് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് ഞാൻ പറയുമ്പോൾ ബാക്കിയുള്ളവർ പറയാണ് അത്ര മധുരമില്ല, ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടല്ലേ. ബാക്കി ഇരുന്നൂറ് ബാക്കി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർക്ക് ഓരോ ആപ്പിൾ വീതം കിട്ടിയത് അത്ര വലിയ ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ കുറച്ച് ചീഞ്ഞതൊക്കെ കിട്ടിയെന്നും വരും. അത് യോഗം, വിധി, കർമ്മം. കർമ്മത്തിന്റെ ആധാരത്തിൽ നമ്മൾ എന്ത് കാര്യമാണോ എനിക്ക് കിട്ടിയത് അത് കർമ്മം, ഞാൻ ചെയ്തു വെച്ച കർമ്മം, അതിൻ്റെ ആധാരത്തിലേ എനിക്ക് കിട്ടുള്ളൂ. വേറെ ഒരു വിധത്തിലും കിട്ടില്ല, വേറെ ഒരു വിധത്തിലും കിട്ടില്ല. ഞാൻ എന്താണോ ചെയ്തു വെച്ചത്, ഞാൻ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ചിന്തകൾ എന്താണോ, ഏത് രീതിയിലാണോ, അതിൻ്റെ ആധാരത്തിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ, എനിക്ക് കിട്ടുള്ളൂ. എൻ്റെ ശരീരത്തിനും എൻ്റെ മനസ്സിനും വേണ്ട സാധനങ്ങൾ ഒക്കെ അങ്ങനെ കിട്ടുള്ളൂ. ഞാനിങ്ങനെ ചിലപ്പോൾ ഇപ്പത്തെ ഇങ്ങനെ അരമണിക്കൂറും ചിലപ്പോൾ മുക്കാൽ മണിക്കൂറും ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിലെന്തെങ്കിലും ഒരു മുത്തുണ്ടാവും യോഗം ചെയ്യാനൊക്കെ പാകത്തിലുള്ള കേട്ടോ. അതെടുക്കാൻ പോലും അത് അർഹനായ ആ വ്യക്തിക്ക് മാത്രമേ പറ്റുള്ളൂ. അഞ്ചു പേര് കാണുന്നുണ്ട്, അഞ്ചു പേരിൽ അർഹനല്ലാത്ത വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കേറൂല, കേറൂല. ആ ഒരു വീഡിയോ എത്ര വട്ടം കണ്ടാലും അത് മനസ്സിലേക്ക് കേറൂല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാനതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാം. അപ്പൊ അവരുടെ സത്യയുഗത്തിൽ ഒന്നേ ഒന്നേ ഒന്നിൽ ആ അല്ലെങ്കിൽ ഏത് സമയത്താണോ വരേണ്ടത് ആ സമയത്തേക്ക് വരുമ്പോ ഞാനിപ്പോ വെറുതെ വരാൻ പറ്റില്ല. പണിയെടുത്താൽ തന്നെ നല്ല വീടുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതെന്ത് വീടാണ് ഉണ്ടാക്കുന്നത്? ദേവതാ വീടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് സ്വയം സ്വയത്തെ മാറ്റാണ്. ഈ താടിയും ജടയും ഒക്കെ പിടിച്ചിട്ടുള്ള ഈ ഒരു മുടിയും ഈ വളരെ മോശമായ ഈ ഒരു ശരീരത്തിൽ നിന്ന് നമ്മൾ മാറണം. ട്രിപ്പിൾ ഓം ശാന്തി.